മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് എട്ട് അഞ്ച് അടിയായി. ഓരോ രണ്ട് മണിക്കൂറിലും പോയിന്റ് പൂജ്യം അഞ്ച് അടി വീതം ഉയരുകയാണ്. ഇതേ നില തുടർന്നാൽ രാത്രി പത്ത് മണിയോടെ പരമാവധി ജലനിരപ്പായ നൂറ്റി മുപ്പത്തി ആറ് അടിയിലെത്താൻ സാധ്യതയുണ്ട്. രാത്രി സ്പിൽവേ ഷട്ടറുകൾ തുറക്കരുതെന്ന് കേരളം തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ സുരേഷ്, ഇപ്പോൾ വൃഷ്ടിപ്രദേശത്ത് മഴയുടെ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ടോ? നേരത്തെ മൂടിക്കെട്ടി നിൽക്കുകയായിരുന്നല്ലോ.
ആ സുജയ പാർവതി, കഴിഞ്ഞ രണ്ടു മണിക്കൂറായി മഴ മാറി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതോടൊപ്പം തന്നെ പെരിയാർ തീരത്ത് കഴിയുന്ന ആളുകളെ പോലെ തന്നെ നമ്മളും ആകാംക്ഷയോടെ ചെറിയ ആശങ്കയോടെ ആ തമിഴ്നാടിന്റെ അന്തിമ തീരുമാനത്തിനായി കാത്തു നിൽക്കുകയാണ്. ജലനിരപ്പ് ഏതാണ്ട് പരമാവധി സംഭരണ ശേഷിയോട് അടുക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നാലു മണിക്ക് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം എട്ട് അഞ്ചാണ് ജലനിരപ്പ്. ഓരോ രണ്ട് മണിക്കൂറും കൂടുമ്പോൾ പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ദശാംശം ഉയരുന്നുണ്ട്. ആറു മണിയിലെ കണക്ക് വരുമ്പോൾ ഒരുപക്ഷെ നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് പൂജ്യത്തിലേക്ക് എത്തിയിരിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ സുജയ് സൂചിപ്പിച്ച പോലെ തന്നെ രാത്രി പത്ത് മണിയോടെ പരമാവധി സംഭരണ ശേഷിയിലെത്തും. ഇന്ന് രാത്രിയിൽ ഈ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തുമോ എന്നാണ് ഇനി കാത്തിരിക്കേണ്ടത്. ഇതിനോടകം തന്നെ കേരളം തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, രാത്രിയിൽ തുറക്കരുത്, പകൽ സമയത്ത് മാത്രമേ സ്പിൽവേ ഷട്ടറുകൾ തുറന്നുകൊണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന പെരിയാറിലൂടെ വെള്ളം ഒഴുക്കാവൂ എന്ന്. അത് അംഗീകരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നാളെയായിരിക്കും ആ സ്പിൽവേ ഷട്ടറുകൾ തുറന്നുകൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കുക. അതോടൊപ്പം തന്നെ മഴ മാറി നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ജലനിരപ്പ് ക്രമീകരിക്കാൻ കഴിയുകയും ചെയ്യും.
ഓക്കെ
പരമാവധി ജലം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴും രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ക്യൂസെക്സ് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. മഴ മാറി നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഡാം തുറക്കാതിരിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് രാഹുൽ സുരേഷാണ്.